കാട്ടിലങ്ങാടി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച എന്റെ വായന എന്റെ വാതായനം പദ്ധതി ശ്രദ്ധേയമാവുകയാണ്. വിദ്യാർത്ഥികളിലെ മികച്ച വായനക്കാർക്ക് ഒട്ടേറെ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സ്കൂളിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളിലെ മികച്ച വായനക്കാർക്ക് ഒട്ടേറെ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്നാം സമ്മാനമായി പതിനായിരം രൂപ, രണ്ടാം സമ്മാനമായി അയ്യായിരം, മൂന്നാം സമ്മാനമായി മൂവായിരം എന്നിങ്ങനെയാണ് ലഭിക്കുക. രണ്ട് ഘട്ടങ്ങളായി തിരിച്ചാണ് പ്രവർത്തനങ്ങൾ. മികച്ച ലൈബ്രറിയും വായനയും ഒരുക്കി വിദ്യാർത്ഥികളിൽ വായനയുടെ വസന്തം ചൊരിയുകയാണ് വിദ്യാലയം. മികച്ച വായനക്കാർക്കുള്ള അക്ഷരനാഗം പദ്ധതി ഇക്ബാൽ കല്ലുങ്ങൽ ഉദ്ഘാടനം ചെയ്തു. മുനീർ വാഫി അധ്യക്ഷനായി. ശിഹാബ് ഉറുവിൽ അവാർഡ് ദാനം നിർവഹിച്ചു. Manager P Ahmed Faizy, staff secretary Muneer, Abdul Khader Haji Pallar, Saleem Deli, Athavanad panchayat K M C C അധ്യക്ഷൻ ശിഹാബ്, സെക്രട്ടറി സാബു, നൂറുദ്ദീൻ വാഫി എന്നിവർ സംസാരിച്ചു. ഇസ വെട്ടൻ, ഷഹർബാനു, ഹനിയ ഫാത്തിമ എന്നിവരാണ് മത്സരത്തിൽ ജേതാക്കളായത്. News desk, media vision.